നമുക്കറിയാം, കുറച്ചു കാലങ്ങളായിട്ട് 9 മാസത്തോളമായിട്ട് പഞ്ചായത്തിൽ ഒരു ഫയലുകളും നീക്കം ചെയ്യാതെ ജനങ്ങളെ പൊറുതി മുട്ടിക്കുന്ന രീതിയിലേക്ക് പഞ്ചായത്തിന്റെ പ്രവർത്തനത്തെ മാറിയിട്ടുണ്ട് എന്നതിൽ യാതൊരു സംശയമില്ല.
നന്നമുക്ക് പഞ്ചായത്ത് ഉദ്യോഗസ്ഥരെ പൂട്ടിയിട്ട് യുഡിഎഫ് മെമ്പർമാർ. ചങ്ങരംകുളം നന്നമുക്ക് ഗ്രാമപഞ്ചായത്തിൽ ഫയലുകൾ കെട്ടിക്കിടക്കുന്നതിൽ പ്രതിഷേധിച്ച് യുഡിഎഫ് മെമ്പർമാർ പഞ്ചായത്ത് ഓഫീസിലെ ജീവനക്കാരെ പൂട്ടിയിട്ടു. സാധാരണക്കാർക്ക് ലഭിക്കേണ്ട ആനുകൂല്യങ്ങളുടെയും ഫയലുകളും അപേക്ഷകളുമാണ് പഞ്ചായത്തിൽ കെട്ടിക്കിടക്കുന്നതെന്ന് പ്രതിഷേധക്കാർ അറിയിച്ചു. ചങ്ങരംകുളം പോലീസ് സ്ഥലത്തെത്തി പ്രതിഷേധക്കാരെ നീക്കം ചെയ്തു.
ആകെ താളം തെറ്റിച്ചിരിക്കുകയാണ്. മാർച്ച് മാസമായി ബില്ലുകൾ പലതും പോയിട്ടില്ല. ലൈഫ് ഭവന പദ്ധതിയിൽപ്പെട്ട ബില്ലുകൾ പലതും ഇന്നലെ മിനിയാന്നൊക്കെ ആയിട്ടാണ് പോയിരിക്കണം. അതിപ്പോഴും അത് ട്രഷറിയിൽ പോയി അത് ബില്ലായിട്ട് വന്നിട്ടില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതുപോലെ തന്നെ ഫയലുകൾ കൊടുത്ത ഫയലുകൾക്കൊന്നും ഒരു തീരുമാനമാകാതെ ജനങ്ങൾ പൊറുതിമുട്ടുന്ന ഒരു സാഹചര്യമാണ് നന്നമുക്ക് ഗ്രാമപഞ്ചായത്തിലുള്ളത് എന്നതിൽ യാതൊരു സംശയമില്ല. ഇങ്ങനെ ഒരു കാലഘട്ടം ഈ നന്നമുക്ക് ഗ്രാമപഞ്ചായത്തിന്റെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്. ഗവൺമെന്റിന്റെ കയ്യിൽ പൈസ ഇല്ല, പൈസ ഇല്ല എന്ന് പറയുന്നുണ്ട്. എന്നാൽ പൈസ വാങ്ങാൻ വേണ്ടി ഇവിടുത്തെ ഭരണാധികാരികളോ അതിന്റെ ഉദ്യോഗസ്ഥന്മാരോ തയ്യാറാകുന്നില്ല ഇല്ല എന്നുള്ള വിചിത്രമായിട്ടുള്ള സംഭവമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനെതിരെ ഞങ്ങൾ പ്രതിഷേധിക്കുകയാണ്. പൊതുജനങ്ങളെ, ഇതിനകത്ത് കയറിയിട്ടുള്ള പൊതുജനങ്ങളെ ഞങ്ങളോട് സഹകരിക്കണം, പുറത്തിറങ്ങി സഹകരിക്കണം. ഞങ്ങൾ ഈ ഡോർ അടച്ചിടാൻ പോവുകയാണ്, ഉപരോധിക്കാൻ പോവുകയാണ്.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and UAE.